ഞാൻ ഈ ചാനലിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമായിരിക്കാം. വൈദ്യശാസ്ത്രത്തിന് വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ അല്ല. ഈ ലോകത്തിൽ കുറേ അറിവുകളുണ്ട്. അത് ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞതുപോലെ ഈ കടൽ തീരത്തെ കക്ക വറുക്കുന്ന ഒരു കുട്ടി എത്രമാത്രം അറിവ് നേടിയോ അത്രയും അറിവേ അദ്ദേഹം നേടിയിട്ടുള്ളതെന്നാണ് ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ പലതും ചിലപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ദൈവ ഒരു മനുഷ്യരെ രക്ഷിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രവാചകനോ ഒരു പ്രവാചികയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ അങ്ങനെയായിരിക്കും, എനിക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തതും അതിൻ്റെ റിസൾട്ടും ഒത്തിരി ഞെട്ടിപ്പിക്കുന്ന സ ഇതാണ്. വൈദ്യശാസ്ത്രത്തിനത് അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ ആത്മാർത്ഥതയിൽ നിന്നും സത്യസന്ധതയിൽ നിന്നും ഞാൻ ചെയ്ത കാര്യങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് മാത്രമാണ്. ഞാൻ ജന്മ എന്നാ തന്നെ എൻ്റെ അപ്പൻ ഞാൻ ജനിച്ച എന്ന് എനിക്ക് ഓർമ്മ വെച്ച കാലം മുഴുവലേ പറയുന്നതാണ്, നീ ദൈവത്തിൻ്റെ കുഞ്ഞാണ്, നിനക്ക് ഒത്തിരി കഴിവുകളും കാര്യങ്ങളും ദൈവം തന്നിട്ടുണ്ടെന്ന് അപ്പനറിയാമായിരുന്നു. അതുപോലെ തന്നെ ആരോ അപ്പനോട് പ്രവചിച്ചിട്ടുണ്ട്, അപ്പൻ എപ്പോഴും എന്നോട് പറയും. അതിൽ അഹങ്കരിച്ചിട്ടോ അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ ഇതാക്കാനോ അല്ല പറയണത്, എൻ്റെ ജീവിതാനുഭവമാണ് ഞാൻ പറയുന്നത്. കാരണം ആരെങ്കിലുമൊക്കെ വേണ്ടേ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നിന്ന് മാനവകുലത്തെ രക്ഷിക്കാനായിട്ട്. ചിലപ്പോൾ അതിനൊരു നിയോഗമായിരിക്കും ഞാൻ എന്ന് വിചാരിക്കണു. ഇതൊന്നും ഞാൻ ഞാൻ ഓരോ കാര്യങ്ങൾ പറയുന്നതും ചെയ്യുന്നതൊന്നും മുൻകൂട്ടി പറഞ്ഞിട്ടോ ചിന്തിച്ചിട്ടോ പഠിച്ചിട്ടോ ഒന്നുമല്ല പറയുന്നത്. എനിക്ക് ദൈവം വെളിപ്പെടുത്തി തരുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു, അതിനനുസരിച്ച് എനിക്ക് റിസൾട്ട് കിട്ടണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. പ്രകൃതിയുടെ നിയമം അനുസരിച്ച് ഒരു രോഗം ഒരു ചികിത്സ എന്നുള്ള തത്വം അനുസരിച്ച് ഞാൻ ഒരു മരുന്ന് മാത്രമാണ്, ഒരു മരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറ്റത്ത് കിട്ടുന്ന ഈ പച്ചമരുന്നുകൾ മാത്രം തിളപ്പിച്ച് അതിൻ്റെ വെള്ളമാണ് ഞാൻ കൊടുക്കുന്നത്, സമം ഹെർബൽ സൂപ്പ് എന്ന് പറഞ്ഞിട്ട്. വേറൊരു സാധനം ഞാൻ കൊടുത്തിട്ടില്ല. എന്നിട്ട് കിട്ടുന്ന റിസൾട്ട് വൈദ്യശാസ്ത്രത്തിലൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഒരു കിഡ്നി പേഷ്യൻ്റ് ഒരു കിഡ്നി പേഷ്യൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവന് ക്രിയാറ്റിൻ്റെ അളവ് കൂടിയിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പച്ചമരുന്നുകളൊക്കെ കൊടുത്ത് അവൻ്റെ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അവൻ മലബാർ ഗോൾഡിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു.
അരുൺ എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ടാണ്. അവന് അവൻ തമിഴനാണ്, കടയിലൊക്കെ ജീവിച്ചിരുന്നൊരു പയ്യനാണ്. അപ്പോൾ അതുകൊണ്ട് അവനിങ്ങനെ കിഡ്നിക്ക് പ്രോബ്ലം വന്നു. പ്രോബ്ലം വന്നപ്പോൾ അവൻ ഈ മണിവണ്ണൻ എന്നാണ് അവൻ്റെ പേര്, ആ മകൻ്റെ പേര്. അപ്പോൾ അവനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ടീച്ചറുണ്ട്, നീ എൻ്റെ അടുത്ത് പോയി നോക്കുവാൻ പറഞ്ഞു. ഇന്നാരെങ്കിലും വിശ്വസിക്കുമോ ഈ കിഡ്നി ഡയാലിസിസ് പേഷ്യൻറ്റിനെ കൊണ്ടുവന്നിട്ട് ഈ ടീച്ചറുടെ പച്ചമരുന്ന് കൊടുത്ത് രക്ഷപ്പെടുന്ന ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് അവൻ വന്നില്ല. അവൻ വെല്ലൂർ സി എം സി ഹോസ്പിറ്റലിൽ ഇതിന് പോയി, ഡയാലിസിസിന് പോയി. ഡയാലിസിസ് ചെയ്ത് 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 വീട്ടിലുള്ള പൈസ മുഴുവനും പോയി, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോഴാണ് അവൻ വീണ്ടും അരുണിനോട് ചോദിക്കുന്നത്, ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് വരട്ടെ എന്ന്. അപ്പം ഞാൻ അങ്ങനെ അധികം ട്രീറ്റ്മെൻറ്റൊന്നും ചെയ്യാറില്ല. പക്ഷേ ഇനി ഒന്നും ചെയ്യാനില്ലല്ലോ, കിഡ്നി ഇനി ഒന്നും ചെയ്യാനില്ല, എൻ്റെ ഡയാലിസിസ് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അവന് കിഡ്നി മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആകെ നിരാശയായിട്ടാണ് അച്ഛനും മോനും കൂടി ഇവിടെ വന്നത്. അവൻ ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതാണോ ഈ മകൻ പറയുന്നതാണോ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. രണ്ടായിരത്തി ഇരുപത്
மணிவண்ணன், வயசு முப்பத்தி நாலாவது, சொந்த ஊர் வந்து வேலூர், தமிழ்நாடு. எங்கள் நண்பர் மூலயமா வந்து மேடம் பார்க்க வந்தேன். எனக்கு ரெண்டு கிட்னி ஃபெயிலியரு. ஃபெயிலியர் ஆனதுனால கொஞ்ச நாள் நல்லா இருந்துச்சு, கால் எல்லாம் வீக்கம் இல்லாமல். இப்போ டயாலிசிஸ் பண்ண பண்ண இவ்வளோ பெரிய கால் வீங்கி போச்சு. இப்போ இந்த மருந்து சாப்பிட போகிறேன். சாப்பிட்ட பிறகு எஃபெக்ட் எப்படி இருக்குதுன்னு சொல்லிவிட்டு நான் உங்களுக்கு சொல்கிறேன் மறுபடியும் அடுத்த வீடியோவில்.
എങ്ങനെയാണ് ഞാൻ ഈ കുട്ടീനെ സുഖപ്പെടുത്തിയതെന്നല്ലേ? നമ്മുടെ ഡോക്ടർമാർ കിഡ്നി പോകാനുള്ള പ്രധാന കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. ഇന്നത്തെ ജങ്ക് ഫുഡും അതുപോലെ തന്നെ മുട്ട, ഏറ്റവും എൻ്റെ ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഹാനികരമായിട്ടുള്ള സാധനമാണ് മുട്ട, തൈര്, ചെമ്മീൻ. ഏറ്റവും കൂടുതൽ കഫമുണ്ടാക്കുന്ന കിഡ്നീനെ നശിപ്പിക്കുന്ന സാധനമാണെന്നാണ് എൻ്റെ അനുഭവം. എല്ലാവരും മുട്ട തിന്നോ മുട്ട തിന്നോ എന്ന് പറയുമ്പോൾ എന്തുമാത്രം മുട്ട നമുക്ക് തിന്നാൻ പറ്റും? ഒരു മുട്ടയുടെ പകുതി വരെ കഴിക്കാൻ നമുക്കൊരാൾക്ക്, അല്ല ഇനി നല്ല അധ്വാനമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു മുട്ട കഴിക്കാം ഒരു ദിവസം. ഈ മുട്ട കഴിച്ചു കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കടക്കം, ജനിച്ചു വരുന്ന കുഞ്ഞുങ്ങൾക്കടക്കം നാം മുട്ട കൊടുക്കും മുട്ട കൊടുക്കുമെന്ന് പറഞ്ഞ് മുട്ട കൊടുക്കുമ്പോൾ അവർക്ക് മുട്ട എന്ന് പറഞ്ഞൊരു ടേസ്റ്റുള്ള സാധനം കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. രണ്ടും മൂന്നും നാലും ഒക്കെ വെറുതെ ഇരിക്കുമ്പോഴായാലും പോയിട്ട് രണ്ട് മുട്ട പൊരിച്ച് തിന്നുന്ന ഒരു പ്രകൃതമാണ് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വരുന്നുള്ളത്.
ഒരു ഡസന് കണക്കിന് മുട്ടയാണ് മേടിക്കുക എല്ലാവരും. മുട്ട എല്ലാ മീഡിയയിലും ഇത് ഡോക്ടർമാരൊക്കെ മുട്ട കഴിക്കും മുട്ട കഴിക്കുമെന്ന് പറയുമ്പോൾ, പാലും മുട്ടയും കഴിക്കുമെന്ന് പറയുമ്പോൾ അത് കട്ടിയായിട്ട് അതിന് കഫമായിട്ട് മാറുകയാണ് ശരീരത്തിൽ ചെയ്യുന്നത്. പല രോഗങ്ങൾക്കും കാരണം മുട്ട അധികം കഴിക്കുന്നതാണ്. ഇറച്ചിയേക്കാളും ഭീകരമാണ് മുട്ട എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തൈരും അതുപോലെ തന്നെ കട്ടി കട്ടി തൈര് കഴിക്കുമ്പോൾ പണ്ട് കാലം, അപ്പം നിങ്ങൾ ചോദിക്കും പണ്ട് കാലത്തൊക്കെ ഇഷ്ടംപോലെ മോരും തൈരൊക്കെ നമ്മൾ കഴിച്ചിട്ടില്ലേ എന്ന് ചോദിക്കും. അന്നൊക്കെ മോരും തൈരും കഴിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ, വേറെ അതിൻ്റെ കൂടെ കുറേ സാധനങ്ങളൊന്നും കഴിക്കണില്ല. അതും പശു എന്ന് പറയുന്നത് മേഞ്ഞ് നടന്ന പശുവാണ്, അതിന് നല്ല മരുന്നുകൾ കഴിച്ചിട്ടുള്ള മെഡിസിനൽ വാല്യൂ ഉണ്ട്. അതുകൊണ്ടാണ് അത് മോരും തൈരും ഒക്കെ കഴിച്ചോളാൻ പറയുന്നത്. നമ്മളൊരു സാധനം ഇഷ്ടമാണെങ്കിൽ അത് തന്നെയാണ് നമ്മൾ അധികവും കഴിക്കുന്നത്. കഴിക്കുക മിതമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ പണ്ട് കാലത്തൊക്കെ അതിൽ ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി ഒക്കെ നല്ലോണം തിരുമ്മി കൂട്ടി അതിൽ ആ കഫം കളയുന്ന സാധനങ്ങളാണ് ഈ പച്ചമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ, ചെറിയ ഉള്ളിയൊക്കെ കഫത്തെ പുറത്തേക്ക് കള നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ കട്ട തൈര് ഒഴിച്ചിട്ടൊക്കെ കഴിക്കുമ്പോൾ ഈ പശുവിൻ്റെ പാലിൽ ഇതൊന്നും പറയുമ്പോൾ ടീച്ചർ അങ്ങനെ പറഞ്ഞുകൊണ്ട്, പക്ഷേ മക്കളെ ജീവൻ രക്ഷിക്കാനായിട്ട് പറയാണ്ട് നിവൃത്തിയില്ല. നിങ്ങൾ കാണുന്നില്ലേ നമ്മുടെ ചുറ്റുവട്ടത്ത് എന്താ കാ നടക്കണമെന്നുള്ളത്. അതുകൊണ്ടാണ് ടീച്ചർ ബേക്കറി കഴിക്കാൻ പാടില്ല, അങ്ങനെ കഴിക്കാൻ പാടില്ല ടീച്ചർ പറയുമ്പോൾ പറയും. നമ്മുടെ ജീവിതത്തിന് നിങ്ങൾക്ക് കുറച്ച് പൈസ ഉണ്ടാക്കുന്നതിനേക്കാളും ഉപരി ഒരു ജീവൻ നശിച്ചു പോകുന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. ക്ഷമിക്കണത് പറയുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുട്ട അധികം കഴിക്കുക, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പാ തൈര് പറഞ്ഞു, ചെമ്മീനായാലും ഈ കടൽ തീരത്തും തീരപ്രദേശങ്ങളിലൊക്കെ ഇപ്പം ഇങ്ങനെ അകലെയുള്ള ആൾക്കാരൊന്നും അത്ര ചെമ്മീൻ കഴിക്കുന്നില്ലെങ്കിലും തീരപ്രദേശത്തുള്ള ആൾക്കാർ ഒത്തിരിയേറെ ചെമ്മീൻ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇട ഈ കിഡ്നിയിലെ ഇത് കൂടാനായിട്ട് കാരണമാണ് നമ്മൾ ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന എല്ലാ ഈ ഇന്നൊക്കെ കുഞ്ഞു മക്കൾക്കടക്കം കൊടുക്കുന്നത് ഈ മിറാൻഡ, പെപ്സി ഇതല്ലാണ്ട് എന്തെങ്കിലും നമ്മൾ പച്ചവെള്ളം കുടിക്കുന്നുണ്ടോ കുട്ടികൾ? ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് മേടിച്ച് വെച്ച് അതൊക്കെ കുടിക്കുകയല്ലേ ചെയ്യുന്നത്. അതൊക്കെ കുടിച്ച് കഴിയുമ്പോൾ അതിലുള്ള കൃത്രിമ മധുരങ്ങളൊക്കെയും നമ്മുടെ കിഡ്നിയെയും കരളിനെയൊക്കെ നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. ഇതൊക്കെ ആരാ മനസ്സിലാക്കുക? ഐസ്ക്രീമായാലും ഇതെല്ലാം എല്ലാത്തിലും കൃത്രിമമായിട്ടുള്ള മധു മധുരങ്ങളാണ് ചേർക്കുന്നത്. മധുര പഞ്ചസാര എന്ന് പറഞ്ഞാൽ തന്നെ അത് വിഷ, വെളുത്ത വിഷമെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയും കൂടി കുറച്ചും കൂടി ഇതിലുള്ള സാധനങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ചെന്നിട്ടുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക.
ഇനി അവർ ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസ് ആയാലും ഡോക്ടർമാർ ഒരിക്കലും ഭക്ഷണം നിയന്ത്രിക്കാൻ പറയുന്നില്ല. വെള്ളം കുടിക്ക് കുറയ്ക്കാൻ പറയുന്നുണ്ട്. വെള്ളം കുടി ഈ മൂത്രത്തിലുള്ള മാലിന്യങ്ങൾ പുറത്തേക്ക് പോകണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചാലല്ലേ ആ വെള്ളം മൂത്രത്തിൽ കൂടെ ആ അഴുക്ക് പോയി ആ കിഡ്നിയുടെ പ്രവർത്തനം കൂടെയുള്ളൂ കൂട്ടുള്ളൂ. വെള്ളം കുടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്? ആ സമയത്ത് കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ അത് കൂടുതൽ കഫമായിട്ട് മാറി, ദഹിക്കാണ്ട് കഫമായിട്ട് മാറി അതടിഞ്ഞുകൂടി വീണ്ടും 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 അത് കൂടല്ലേ ചെയ്യണത്. ഇതിൻ്റെ ലോജിക്ക് നിങ്ങൾ മനസ്സിലാക്കി. ഞാൻ പറയുന്നത് ഓരോരുത്തർ പറഞ്ഞിട്ട് ടീച്ചർ എന്താ പറയുന്നത്, ടീച്ചർക്ക് വെളിയിൽ നല്ല വെളിവോടുകൂടി തന്നെ ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് വെളിവുണ്ടോ വെളിവില്ലെന്ന് തീരു തീരുമാനിക്കുക, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ നമ്മൾ കഴിക്കുന്ന ഇനി ഇരുപത്തെട്ട് ലക്ഷം മുപ്പത് ലക്ഷം രൂപ കൊടുത്ത് കിഡ്നി മാറ്റി വെച്ചെന്ന് വിചാരിക്കുക. ഈ ഒരേ വീട്ടിൽ താമസിക്കും മിക്കവാറും ബ്ലഡ് റിലേഷനിലുള്ള ആൾക്കാരായിരിക്കും നമ്മൾ കിഡ്നി ഉപയോഗിക്കുന്നുണ്ടാവുക. ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാരും ഒരേ ഭക്ഷണ രീതിയായിരിക്കും ഫോളോ ചെയ്യുന്നുണ്ടാവുക. ആ വ്യക്തിക്കും ഉണ്ടാവും കുറേ കേടുകളൊക്കെ. അതൊക്കെ ആ ആളുടെ കിഡ്നി ഇവിടേക്ക് മാറ്റി വയ്ക്കുമ്പോൾ രണ്ടാളും രോഗികളല്ലാണ്ട് എത്ര പേര് രക്ഷപ്പെട്ടവരുണ്ട്, പ്രത്യേകിച്ച് പാവപ്പെട്ട ആൾക്കാർ. പണമുള്ളവരൊക്കെ കുറേ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കാലം കൂടിയൊക്കെ ജീവിക്കുന്നുണ്ടാവും. അല്ലാത്ത എത്ര ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. നമ്മളെല്ലാവരും കൊട്ടി ഘോഷിക്കുന്നുണ്ട്, അവയവദാനം ചെയ്യാൻ, അവയവദാനം ചെയ്യാൻ, അവയവദാനം ചെയ്യും. അവയവം കളയാണ്ടിരിക്കാനല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ബോധവൽക്കരണം വേണ്ടത്. അര കിഡ്നി ഉണ്ടെങ്കിൽ നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിക്കാമെന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് കിഡ്നി പോയ ആൾക്കാർക്ക് ഇനി മാറ്റി വെച്ച് എത്ര വർഷം ജീവിക്കാൻ പറ്റും? അവരുടെ ശരീരത്തിൽ കിടക്കണ മാലിന്യങ്ങളൊക്കെ അവിടെ കൊടുക്കാനല്ലേ ചെയ്യണത്. ഈ കിഡ്നി പോയെന്ന് പറഞ്ഞിട്ട് കിഡ്നി ഇങ്ങോട്ട് മാറ്റി വയ്ക്കുമ്പോൾ അത് എത്രമാത്രം വർക്ക് ചെയ്യാൻ പറ്റും? ശരീരം ശുദ്ധീകരിച്ചിട്ട് ഇത് വെക്കുകയാണെങ്കിൽ ഓക്കെയാണ്. അതില്ലാണ്ട് നമ്മൾ എന്ത് ചെയ്താലും ഏത് ഏത് അവയവം മാറ്റി വെച്ചാലും വീണ്ടും അതിൻ്റെ വന്നുകൊണ്ടിരിക്കും. ഹാർട്ടിന് ഇത് ചെയ്ത് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്താലും കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്താലും നമ്മുടെ ശരീരത്തിൽ കിടക്കുന്ന മാലിന്യം പിന്നെയും ഫുഡൊന്നും മാറ്റാനായിട്ടോ പറയുന്ന ഡോക്ടർമാരൊക്കെ വളരെ റയറായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്തിനാണിത് വന്ന് കാരണം മാറ്റാണ്ട് കാര്യം ഒരിക്കലും മാറില്ല എന്ന് ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ ചിന്തിക്കണ്ടേ? ഇത്രയധികം രോഗികൾ നമ്മുടെ കേരളത്തിൽ ഓരോ ദിവസവും ക്യാൻസർ പെരുകുമ്പോൾ ആ ക്യാൻസർ പെരുകുന്നതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കണ്ടേ? അതിനെ നിയന്ത്രിക്കാനുള്ള കാര്യങ്ങളല്ലേ ഗവൺമെൻറ് ചെയ്യേണ്ടത്.
ആശുപത്രികൾ കൂണ് കൂണ് പോലെ മുളച്ച് വീണ്ടും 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 രോഗികളായി തീരുന്നതല്ലാണ്ട് ഇതിനൊരു പ്രതിവിധി എന്താണെന്ന് കണ്ടെത്തണ്ടേ നമ്മൾ? എനിക്ക് ഭീഷണി ഉണ്ടാവാം, അല്ലെങ്കിൽ എന്നെ കൊന്നെന്നിരിക്കാം. പക്ഷേ സത്യം മറച്ചു വയ്ക്കുമ്പോൾ യേശു മനുഷ്യരെ ജീ ജീവിപ്പിച്ച യേശു ചിലപ്പോൾ യേശുവിനെ തൂക്കിക്കൊന്നു, പിന്നെ എൻ്റെ എനിക്കുണ്ടോ കാര്യം? പക്ഷേ പറയാണ്ടിരിക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് മൗനമായിട്ടിരുന്നിട്ടും പിന്നെ ഞാൻ ഇത് ചെയ്യണം പറയണമെന്ന് എനിക്ക് കിട്ടിയ ദൈവിക വെളിപാടനുസരിച്ച് മാത്രമാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും പറയുന്നതും. ഇത് പൈസ ഉണ്ടാക്കാനോ ആളാവാനോ പേരെടുക്കാനോ പ്രശസ്തിക്കോ ഒന്നും വേണ്ടിയിട്ടല്ല. പക്ഷേ ഞാനൊരു I N F C personality ഇൻഡ്യൂഷനിലൂടെ ഞാൻ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു പുസ്തകത്തിൽ നിന്ന് പഠിച്ച കാര്യങ്ങളൊന്നുമല്ല ഞാൻ ഞാൻ പറയുന്നത് അറിയുന്നത്. ഞാൻ പഠിച്ച ഡിഗ്രികളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ എനിക്ക് ദൈവം തന്ന പറയുന്നു ഇന്നത് ചെയ്യുന്നത് പോലെ പറയും എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നു. ഞാൻ ഈ ക്ലാസ്സുകൾ എടുക്കുന്നതും ഒന്നും പ്രിപ്പയർ ചെയ്തിട്ട് പറയുന്നതല്ല. എനിക്ക് കിട്ടിയ അറിവ് ശരിയാണോയെന്ന് ഞാൻ വെരിഫൈ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ തിയറിറ്റിക്കൽ നോളേജല്ല, പ്രാക്ടിക്കലാണ്. നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ ശരിയാണോ തെറ്റാണോ എന്ന് ഡോക്ടർമാർ പറയുമ്പോൾ അവരനുഭവത്തിൽ നിന്ന് പറയുന്നതല്ല, ഞാനിത് അനുഭവിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം. അപ്പോൾ അതുകൊണ്ട് ഈ കിഡ്നി പേഷ്യൻ്റ് വന്നപ്പോൾ അവന് ഞാൻ ചെയ്തത് എന്താണെന്നറിയാമോ? അവന് ഒരു മരുന്നും ഞാൻ കൊടുത്തിട്ടില്ല സത്യത്തിൽ. അവർ ഇനി കിഡ്നിക്ക് ഒന്നും ചെയ്യാൻ പാടില്ലാത്ത ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവർ കുറച്ച് പച്ചമര ചെറുളയും തഴുതായ്മയൊക്കെ ഇട്ട് അവർ വെള്ളം തിളപ്പിച്ച് കുടിച്ചിട്ട് കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്ന് ഇനിയിപ്പോൾ രക്ഷയില്ലല്ലോ. അപ്പോൾ അതിന് എന്തിനും തയ്യാറാവും. നമ്മുടെ ഇവിടുത്തെ ആൾക്കാരോട് അയ്യോ ഇച്ചിരി വെള്ളം കുടി, കിഡ്നി പേഷ്യൻ്റാണ് രക്ഷപ്പെടുന്ന എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ടായിട്ടുള്ള പേഷ്യൻറ്റിന് പോലും മക്ക ഈ ഈ പിണ്ടിയുടെ ഏറ്റവും ആവശ്യ ഏറ്റവും നല്ല കിഡ്നിനെ ശുദ്ധീകരിക്കാനായിട്ട് ഏറ്റവും നല്ല സാധനമാണ് പിണ്ടി, വാഴപ്പിണ്ടി. അതിൽ അതിൽ ഒരു ഒരു നൂറ് ഗ്രാം വാഴപ്പിണ്ടി അരിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അതിൽ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് അടിച്ച് കുടിച്ച് തന്നെ കിഡ്നി ശുദ്ധീകരിക്കപ്പെടും. പണ്ട് കാലത്ത് അതൊക്കെ നമ്മൾ തിന്നിട്ടുണ്ടായിരുന്നു. വാഴപ്പിണ്ടി, വാഴമാങ്ങും, വാഴക്കല്ല്, പിന്നെ കുടപ്പനും ഇതൊക്കെ നമ്മൾ തിന്നായിരുന്നു. ഇതൊന്നും നമ്മൾ തിന്നണില്ല. നമ്മളല്ലാണ്ട് അടിച്ച് കയറ്റി തിന്ന് വെള്ളം കൂടി കുടിക്കാണ്ട് ഇരുന്ന് ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മളുള്ളത്. ഈ പയ്യൻ ഭയങ്കര പോഷായിട്ട് ജീവിച്ചിരുന്നൊരു പയ്യനാണ്. പിന്നെ അവരുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇഡ്ഡലിയും ദോശയാണല്ലോ, അതും ആ ഭാഗത്ത് തന്നെയാണ് അധികം തിന്നാൽ. കാരണം ആ പുളിച്ചിട്ടില്ലെങ്കിലും ഫെർമെൻറ്റേഷൻ അതിൽ നടക്കുന്നുണ്ട്. ഉഴുന്ന് ശരീരം കാർന്ന് തിന്നുന്ന പറയുക, അതാണ് കൂടുതലും കഴിക്കുന്നുണ്ടാവുക.
പണ്ട് കാലത്ത് ഉപനയനത്തിനൊക്കെ കഴിക്കുമ്പോൾ അവർ വ്രതം എടുക്കൂത്രേ. അപ്പോൾ ഉഴുന്നുള്ളൊരു സാധനം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ പപ്പടം, പപ്പടത്തിലും ഉഴുന്ന് ചേർക്ക് പപ്പടം കഴിക്കാൻ പാടില്ല എന്ന് പറയൂത്രേ. അപ്പോൾ അതൊക്കെയും പണ്ട് കാരണന്മാർ പറഞ്ഞതും ചെയ്തതൊക്കെ അതിനൊരു ശാസ്ത്രീയ വശം ഉണ്ടായിരുന്നു. നമ്മളതിനൊക്കെ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഈ പയ്യൻ വന്നപ്പോൾ അവനോട് പറഞ്ഞതൊക്കെ അവൻ കേട്ടു. ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ചെയ്ത കാര്യം ഇത്രയേ ഉള്ളൂ. കാരണം ഞാൻ വെളിപ്പെടുത്തി, എനിക്ക് എല്ലാവരും ചികിത്സിക്കാനൊന്നും പറ്റില്ല, ഇതിന് ശാസ്ത്രീയമായിട്ടുള്ള യാതൊരു അവകാശം ഞാനില്ല. ഞാൻ ചെയ്ത കാര്യം പറയുന്നത് ഇനി ഇങ്ങനെയുള്ള പേഷ്യൻസിനെങ്കിലും ചെയ്ത് നോക്കി രക്ഷപ്പെടേണ്ടവർ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാണ്. കാരണം അനുഭവം ഏറ്റവും വലിയ ഗുരുവാണ്. ഞാൻ ഇന്ന് ഇങ്ങോട്ട് മുളച്ച് വന്ന് യൂട്യൂബിൽ വന്നതല്ല. ഞാൻ ജനിച്ചെന്ന് തുടങ്ങി കണ്ടതും കേട്ടതും അറിഞ്ഞതും അനുഭവിച്ചതും എൻ്റെ ജീവിതം ഉഴിഞ്ഞു വെച്ചതും അതിൽ നിന്ന് കിട്ടിയ റിസൾട്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതിന് ഞാൻ ഒത്തിരി സഹിച്ചു, സഹിക്കേണ്ടി വന്നു. ഇന്നും ഈ നിമിഷവും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും പറയേണ്ടത് പറയാണ്ട് വയ്യ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഇവൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ എന്തിനും തയ്യാറാണ്. മരിക്കാൻ പോണ ആൾക്ക് ഇനി എന്നും എന്തിനും തയ്യാറാണല്ലോ. അങ്ങനെ ഞാൻ ഇട്ട് തിളപ്പിച്ച് കൊടുത്തത് ഞെരിഞ്ഞിൽ, വയൽച്ചുള്ളി, തഴുതായ്മ, ചെറുള, മുക്കുറ്റി, മുരിങ്ങയുടെ ഇല, പിന്നെ കറിവേപ്പില, തുളസി, ഇങ്ങനത്തെ പച്ചമരുന്നുകൾ. ഒന്നും പൈസ കൊടുത്ത് മേടിച്ചതല്ല, ഒക്കെ ഞാൻ ഈ മുറ്റത്തുനിന്ന് ഈ ഭാഗത്തുനിന്ന് പറിച്ചെടുത്ത സാധനങ്ങൾ മാത്രം. അത് ഞെരിഞ്ഞിൽ മാത്രമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. അതൊക്കെ പാടിയിട്ടിട്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ പറിച്ചുണ്ടാക്കുന്ന ഒരു ഹെർബൽ സൂപ്പ്. അതിലൊരു പ്രിസർവേറ്റീവ് ഇല്ല. അതെങ്ങനെ അത് പ്രിസർവേറ്റീവ് ഇല്ലാണ്ട് നിൽക്കണമെന്ന് തന്നെ എനിക്കറിയില്ല. ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞാലും അതിനൊരു കേടുമില്ലാണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഞാൻ എൻ്റെ ജീവിതവും ജീവനും അർപ്പിച്ച് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുക്കുന്ന സാധനം അത്. അതിനാ ജീവനെ രക്ഷിക്കാൻ എനിക്ക് പറ്റി. ആ മൂന്ന് മാസം മരുന്ന്, ഈ മരുന്ന് പറഞ്ഞ ഈ ഹെർബൽ സൂപ്പ് കഴിച്ചില്ല. അതിൽ അതിൽ കൂടുതൽ തന്നെ ഞാൻ ഈ സാധനങ്ങൾ തന്നെ ഇട്ടിട്ട് ഇത്തിരി എണ്ണ, കാരണം ഒരു രക്തോട്ടം വരുമ്പോൾ നമ്മുടെ ശരീരത്തിലൊക്കെ നാഡി ഞരമ്പുകളൊക്കെ ഒന്ന് ആക്ടിവേറ്റ് ആവും. അതിനുവേണ്ടി തലയിൽ തേക്കാനൊരെണ്ണയും മേല് തേക്കാനൊരെണ്ണയും അതുപോലെ തന്നെ ഈ ഹെർബൽ സൂപ്പും കബളക്കാനായിട്ടൊരു മരുന്ന്, വയറിളക്കാനായിട്ട് സാധാരണ ഈ എന്നിട്ട് പറയുക കടുക്കയും ജാതിക്കയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പോലെ അതിട്ടിട്ട് ഒരു വയറിളക്കാനായിട്ടൊരു മരുന്ന്, ഇത്തരം സാധനങ്ങൾ മാത്രമേ കൊടുത്തുള്ളൂ. പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവന് പത്ത് ദിവസം, ഇപ്പം ഞാൻ ആ പത്ത് ദിവസം ഈ മരുന്ന് കഴിച്ചിട്ട് കുറയുന്നതാണ് ഇപ്പം എന്നെ പരിഹസിച്ച ആൾക്കാരുണ്ട്. പത്ത് ദിവസം നിങ്ങളങ്ങനെ കൊടുത്ത് നോക്കുക, അപ്പം അറിയാം, കഴിച്ച് നോക്കുക, എന്നിട്ട് എന്നെ വിമർശിക്കുക കഴിക്കുമ്പോൾ എന്തുണ്ടാവണം എന്നുള്ളത്. ഞാൻ എല്ലാവർക്കും കൊടുക്കുന്ന സംഭവം അതാണ്. പത്ത് ദിവസം ഹാർഡ് ഫുഡ് ഒഴിവാക്കുക. കാരണം നമ്മുടെ ശരീരം ഭക്ഷണം ദഹിപ്പിക്കുമ്പോൾ, ഭക്ഷണത്തെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ പ്രാണശക്തി ഭക്ഷണം ദഹിപ്പിക്കാനും നോക്കുക. അതെന്താ, ഭക്ഷണം കഴിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മളുടെ വേസ്റ്റിനെ പുറന്തള്ളാനും കേടുവന്ന കലകളൊക്കെ ശരിയാക്കാനും പ്രാണൻ ശ്രമിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ഹാർഡ് ഫുഡ് ഒഴിവാക്കാൻ പറയുന്നത്. പിന്നെ തീരെ നിവർത്തിയില്ലെങ്കിൽ റാഗിയോ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള ജ്യൂസ് പോലെ കുടിക്കാൻ പറയും. ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇന്നും അവൻ ആരോഗ്യത്തോടെ ജീവിക്കുന്നുണ്ട്. അവിടേക്ക് വിളിച്ചിട്ട് പറയുന്നത് നിങ്ങളാണ് എൻ്റെ ദൈവം, എന്നെ ജീവിച്ചത് നിങ്ങളാണെന്നൊക്കെ വിളിച്ച് പറയും കാര്യങ്ങൾ. ഒരു ദിവസം അവൻ ജീവിച്ചാലും അത് ഏറ്റവും നല്ല ഇതുള്ള കാര്യം, റിസൾട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾക്ക് എല്ലാവരും ഒന്നിലും മെഡിത വൈദ്യശാസ്ത്രം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളിലെങ്കിൽ പോലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. റിസൾട്ട് കിട്ടിയാൽ അത്രയായില്ലേ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവർക്കും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.